നടി കാവ്യ മാധവന് ഒരു യുവതാരത്തെ ഇഷ്ടമായിരുന്നു. ഇതറിഞ്ഞ ദിലീപ് ആ നടനെ മലയാള സിനിമയിൽ നിന്നും പുറത്താക്കാൻ ശ്രമിച്ചു. സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയായി മാറിയിരിക്കുകയാണ് ഈ കാര്യം. ഇതോടെ ഈ യുവതാരം ആരാണെന്ന ചോദ്യമുയർന്നു. ഒടുവിൽ കുഞ്ചാക്കോ ബോബനാണ് ആ യുവതാരമെന്നാണ് സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരിക്കുന്നത്. കാവ്യയ്ക്ക് കുഞ്ചാക്കോ ബോബനോട് ഇഷ്ടമാണെന്ന് വിവരമറിഞ്ഞ ദിലീപിന് കുഞ്ചാക്കോയോട് ദേഷ്യമാവുകയും പല രീതിയിൽ സിനിമയിൽ നിന്നും ഔട്ടാക്കാൻ ശ്രമിച്ചു എന്നുമാണ് പറയപ്പെടുന്നത്. ദിലീപും കുഞ്ചാക്കോ ബോബനും നല്ല സൗഹൃദത്തിലല്ല എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇവർ പരസ്പരം കാണാറോ സംസാരിക്കാറോ ഇല്ല. മുമ്പും ഇവർ തമ്മിൽ പിണങ്ങിയ കഥകൾ ഗോസിപ്പ് കോളങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഈയടുത്ത് സംവിധായകൻ ലാൽ ജോസ് പണ്ട് നൽകിയ ഒരു അഭിമുഖം കുത്തിപ്പൊക്കിയാണ് ഈ വിഷയം ഇപ്പോൾ ചൂടുപിടിച്ചിരിക്കുന്നത്. ഞാൻ കുഞ്ചാക്കോ ബോബനുണ്ടെങ്കിലേ അഭിനയിക്കൂ എന്ന് പറഞ്ഞ് നടന്ന ഒരു കാവ്യ എന്നൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു എന്നാണ് ലാൽ ജോസ് ആ അഭിമുഖത്തിൽ പറഞ്ഞത്. ലാൽ ജോസ് ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി ചർച്ചയാക്കിയാണ് കാവ്യക്കിഷ്ടപ്പെട്ട നടൻ കുഞ്ചാക്കോ ബോബനായിരുന്നുവെന്ന് സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകൾ വന്നത്. മാത്രമല്ല, ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചുള്ള കാവ്യ മാധവൻ്റെയും ദിലീപിൻ്റെയും ഒരു സംസാരത്തെക്കുറിച്ചും ലാൽ ജോസ് പറഞ്ഞിരുന്നു. ഒരിക്കൽ ഏറ്റവും ഇഷ്ടമുള്ള നടനാരാണ് എന്ന് ദിലീപ് കാവ്യയോട് ചോദിച്ചു. സാധാരണ പോലെ മോഹൻലാൽ, മമ്മൂട്ടി എന്ന് കാവ്യ മറുപടി പറഞ്ഞു. അത് കഴിഞ്ഞ് ആരെയാണ് ഇഷ്ടം എന്ന് വീണ്ടും ദിലീപ് ചോദിച്ചു. തൻ്റെ പേര് പറയും എന്ന പ്രതീക്ഷയിലാണ് താരം ആ ചോദ്യം ചോദിച്ചത്. പക്ഷേ കാവ്യ ദിലീപിൻ്റെ പേര് പറഞ്ഞില്ല. നടൻ കുഞ്ചാക്കോ ബോബനെയാണ് ഇഷ്ടം എന്നായിരുന്നു കാവ്യയുടെ നിഷ്കളങ്കമായ മറുപടി. ഇത് കേട്ടതോടെ ദിലീപിന് ചമ്മലായി. ഇക്കാര്യം പറഞ്ഞ് ഞാനും ദിലീപിനെയൊക്കെ അന്ന് കളിയാക്കുമായിരുന്നു എന്നും ലാൽ ജോസ് അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്തായാലും ഈ വിഷയം ഇപ്പോൾ വീണ്ടും ചർച്ചയായി മാറിയിരിക്കുകയാണ്. എന്നാൽ ദിലീപും കാവ്യയും തമ്മിൽ വിവാഹം കഴിച്ചു, അവർക്കൊരു കുഞ്ഞ് ജനിച്ചു. എന്നിട്ടും ഇപ്പോഴും ഇവരെപ്പറ്റി ഇത്തരം കാര്യങ്ങൾ പറയുന്നത് എന്തിന് എന്നും ആരാധകർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.